നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിമൂന്നാം തീയതി നടന്നിട്ടുള്ള ഫീമെയിൽ പ്രിസണർ ഓഫീസറിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അൻപത് ജി കെ ക്വസ്റ്റ്യൻസ് ആണ് പറയാൻ പോകുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന മിക്ക ക്വസ്റ്റ്യൻസും, അതായത് പരീക്ഷകളുടെ മിക്ക ക്വസ്റ്റ്യൻസും ഈ ഒരു മേഖലകൾ കേന്ദ്രീകരിച്ച് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന എക്സാംസ് ഉണ്ടല്ലോ, അതുമായിട്ട് കേന്ദ്രീകരിച്ചിട്ടുള്ള ചോദ്യങ്ങളാവാനാണ് സാധ്യത. ഇപ്പം പി എസ് സിയുടെ സ്ഥിരം മേഖലകൾ തിരിച്ചറിയുക, അതൊന്ന് നോട്ട് ചെയ്യുക, അതിന്റെ ഇൻഡെപ്ത് ആയിട്ടുള്ള സ്റ്റഡി നിങ്ങൾ ഡിഗ്രിക്കാരൊന്ന് നടത്തുക. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന്, ചുവടെ സൂചിപ്പിച്ചിരിക്കുന്ന വ്യക്തിയെ തിരിച്ചറിയുക. അപ്പൊ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിന്റെയും പാറ്റേൺ അറിയുക. ചിലത് ഈസി ആയിരിക്കും, ഇപ്പൊ ടെൻത്ത് ലെവല് സെവന്ത് ലെവലൊക്കെ ആവുമ്പോൾ ഈസി ആയിരിക്കും. പോകെ പോകെ കട്ടി കൂടുതലായിട്ട് വരും, പാറ്റേൺസ് മാറും. പക്ഷെ ടോപ്പിക്സ് ശ്രദ്ധിച്ച് പഠിക്കുക. ചുവടെ സൂചിപ്പിച്ചിരിക്കുന്ന വ്യക്തിയെ തിരിച്ചറിയുക. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കൊടുങ്ങല്ലൂരിൽ ജനനം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ സജീവ പങ്കാളിത്തം, പിൻകാലത്ത് സുഭാഷ് ചന്ദ്രബോസിന്റെ ഫോർവേഡ് ബ്ലോക്കിൽ ആകൃഷ്ടനായി, അൽ അമീൻ ദിനപത്രത്തിന്റെ സ്ഥാപകനും എഡിറ്ററും. അൽ അമീൻ ദിനപത്രത്തിന്റെ സ്ഥാപകനും എഡിറ്ററുമാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. നമ്മളൊരു കൊച്ചു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേരള നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട. അതിനകത്ത് നമ്മൾ പഠിച്ച ഒരു കാര്യമാണ് അൽ അമീൻ ദിനപത്രത്തിന്റെ സ്ഥാപകൻ എന്ന് പറയുന്നത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ആണെന്ന്. അപ്പൊ ഒന്നും അറിയില്ലെങ്കിൽ പോലും ഒറ്റ പോയിന്റിൽ നിന്ന് നമുക്ക് ആൻസർ കിട്ടും. അപ്പം നിങ്ങൾ കേരള നവോത്ഥാനമായിട്ട് ബന്ധപ്പെട്ട സ്ഥിരം ചോദ്യങ്ങളല്ലാത്തതാണെങ്കിൽ പോലും മുഴുവൻ വിവരങ്ങളും മുഴുവൻ ഡീറ്റെയിൽസും നന്നായിട്ട് പഠിക്കുക, മുഴുവൻ വ്യക്തികളെ പറ്റിയിട്ടും നന്നായിട്ട് പഠിക്കുക. അടുത്തത് രണ്ട്, ഒരു നാൾ നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ചെറിപ്പഴം. ഇത് കഴിഞ്ഞ ദിവസം വന്ന ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ട ഒരു ചോദ്യമാണ്, ഇന്നലെ നമ്മൾ പറഞ്ഞതുമാണ്. ഒരു നാൾ നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ഒരു ചെറിപ്പഴം എന്ന് ഡൽഹൌസി വിശേഷിപ്പിച്ച ഏത് പ്രദേശത്തെ? അപ്പൊ കഴിഞ്ഞ ദിവസത്തെ ചോദ്യം എന്തായിരുന്നു? ഒരു നാൾ നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ഒരു ചെറിപ്പഴം എന്ന് ആവാദിനെ വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് ഭരണാധികാരി ആരായിരുന്നു എന്നായിരുന്നു. അപ്പൊ ഡൽഹൌസി ആയിരുന്നു. അപ്പൊ ഇതിന്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആവാദ്. അപ്പൊ നേരെ തിരിച്ചും മറിച്ചുമാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്ത മൂന്ന്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെടാത്ത തീരുമാനം. സ്ഥിരം ചോദ്യമാണ്, പൂർണ്ണ സ്വരാജുമായിട്ട് ബന്ധപ്പെട്ട സ്ഥിരം ചോദ്യമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനം. അത് സ്ഥിരമായതുകൊണ്ട് അത് കൃത്യമായിട്ട് പഠിക്കുക. നോക്കുക, ഒന്ന്, ജവഹർലാൽ നെഹ്റു കോൺഗ്രസിന്റെ പ്രസിഡന്റായി, പൂർണ്ണ സ്വരാജാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം, നിസ്സഹകരണ സമരം ആരംഭിക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറ് സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കണം. ഇതിനകത്ത് ബന്ധപ്പെടാത്ത തീരുമാനം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ്, മൂന്ന് മാത്രം. നിസ്സഹകരണ സമരം ആരംഭിക്കുന്നതുമായിട്ട് ഇതിന് ബന്ധമൊന്നുമില്ല. ബാക്കി ആരായിരുന്നു പ്രസിഡന്റ്? ജവഹർലാൽ നെഹ്റു. പൂർണ്ണ സ്വരാജ് കോൺഗ്രസിന്റെ ലക്ഷ്യമാണെന്ന് പ്രഖ്യാപിക്കുന്നു. ജനുവരി ഇരുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കണമെന്നും ഇവര് തീരുമാനിച്ചു. നാല്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് താഴെ പറയുന്നവയിൽ ഏത് സംഭവത്തിന്റെ ശതാബ്ദി വർഷമാണ് എന്നാണ് ചോദ്യം. Wagon tragedy. ഇന്നലെ ചോദ്യ പേപ്പറിൽ എന്തായിരുന്നു ചോദിച്ചിരുന്നത്? ആ ജാലിയൻ വാലാബാഗ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വൈക്കം സത്യാഗ്രഹം ചോദിച്ചു, ക്ഷേത്രപ്രവേശന വിളംബരം ചോദിച്ചു. ഇപ്രാവശ്യം ചോദിച്ചിരിക്കുന്ന വാഗൺ ട്രാജഡി. സോ പാറ്റേൺ കൃത്യമായിട്ട് നോക്കിയിട്ട് പോവാ, ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങളും നോക്കുക. അടുത്തത് താഴെ പറയുന്ന ജോഡികൾ പരിഗണിക്കുക. കുടി അരശ്, വിവേകവർദ്ധിനി, ഗുലാംഗിരി, സമ്പത്ത് കൗമുദി. ഇവയിൽ ശരിയായ ജോഡി എഴുതാനാണ്. കുടിയരശ് ഇ വി രാമസ്വാമി നായ്ക്കർ, വിവേകവർദ്ധിനി വീരേശലിംഗം, ഗുലാംഗിരി ജ്യോതിറാവു ഫുലെ, സമ്പത്ത് കൗമുദി ശ്രീനാരായണ ഗുരു. ഇതിനകത്ത് ശരിയായ ജോഡികൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്. ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. ഇത് വെറൈറ്റി ചിലർക്കെങ്കിലും സംശയമുള്ളതായിരിക്കും, നമുക്കത് ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നെ നോക്കാം. അടുത്തത് താഴെ പറയുന്നവയിൽ കാലഘടന അടിസ്ഥാനത്തിൽ ക്രമീകരിക്കാനാണ്. നമ്മുടെ വേൾഡ് ഹിസ്റ്ററിയിൽ നിന്നുള്ള ചോദ്യമാണ്. ഏതൊക്കെ വർഷമാണ് ഓരോന്നും നടന്നതെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഫ്രഞ്ച് വിപ്ലവം, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, റഷ്യൻ വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. കറക്റ്റ് ആയിട്ട് എഴുതുമ്പോൾ ഓപ്ഷൻ സി ആണ്. ആദ്യം ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അതിനുശേഷം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, ലാസ്റ്റ് വൺ റഷ്യൻ വിപ്ലവം. അടുത്ത ഏഴ്, വളരെ പ്രസിദ്ധമായ മൂഗ സിൽക്സ് ഏത് സംസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി ആണ് ആസാം. ജി പി എസ് ഉപയോഗിച്ച് ഒരു സ്ഥലത്തിന്റെ സ്ഥാനം കൃത്യമായി നിർണ്ണയിക്കുന്നതിന് ഏറ്റവും കുറഞ്ഞത് എത്ര ഉപഗ്രഹങ്ങളുടെ സിഗ്നൽ ആവശ്യമാണ്? ജി പി എസ് സിസ്റ്റം ആണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്, നാലെങ്കിലും ഉണ്ടായിരിക്കണം. ഒൻപത്, ഒഡീഷയിലെ കോരാപൂട്ട് ജില്ലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ടെൽ നദി ഏത് നദിയുടെ പോഷക നദിയാണ്? Option A Mahanadi, tell. ഈ ക്വസ്റ്റ്യൻ നമ്പർ പത്ത്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ റാബി വിളയായി മാത്രം കൃഷി ചെയ്യുന്നത് ഏതാണെന്നാണ് ചോദ്യം. ഖാരിഫ് റാബി വിളകൾ പഠിക്കുക. ബാർലി, പയറുവർഗം. ഇന്ത്യയിൽ മൺസൂൺ മഴ ആദ്യം ലഭിക്കുന്ന പ്രദേശം, മൺസൂൺ ആദ്യം ലഭിക്കുന്ന പ്രദേശം ഏതാണ്? പശ്ചിമഘട്ടം അല്ലെ? ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട് ആദ്യം ഇവിടെ ടച്ച് ചെയ്തിട്ടാണ് കേരളത്തിലേക്ക് വരുന്നതെന്ന് അല്ലെ? അപ്പൊ പശ്ചിമഘട്ടമാണ്. അടുത്തത് തിപായ്മുഖ് ഡാം ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കത്തിന് കാരണമാണ്? തിപായ്മുഖ് ഡാം ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ളതാണ്? ഓപ്ഷൻ എ ഇന്ത്യയും ബംഗ്ലാദേശും. പതിമൂന്ന്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിലവിലത്തെ ഗവർണർ ആരാണെന്നാണ് ചോദ്യം. ശക്തികാന്ത ദാസ് ആണ്. താഴെ പറയുന്നവയിൽ നബാർഡുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ബി ശിവരാമൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് നബാർഡ് രൂപീകരിക്കപ്പെട്ടത്. കൃഷിക്കും ഗ്രാമവികസനത്തിനുമായുള്ള ഭാരതത്തിലെ ദേശീയ ബാങ്കാണ് നബാർഡ്. ആസ്ഥാനം മുംബൈയാണ്.
ഇത് സ്ഥിരം ചോദ്യമാണ്. നബാർഡ് എല്ലാം ശരിയാണ് അല്ലെ? മൊത്തം ശരിയാണെന്നാണ് ആൻസർ. അപ്പൊ നബാർഡും അതുപോലെ പുത്തൻ ബാങ്കുകളെ പറ്റിയിട്ടും പഠിക്കുക, ആർ ബി ഐയെ പറ്റിയിട്ട് പഠിക്കുക, വാണിജ്യ ബാങ്ക് കംപ്ലീറ്റ് പഠിക്കുക. ഇനി ഒന്നും പഠിക്കാൻ പറ്റാത്ത എസ് സി ആർ ടിയിലെ ആ ചാപ്റ്റർ ഉണ്ടല്ലോ നമ്മുടെ ആ ബാങ്കിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള, അതെങ്കിലും പഠിക്കുക. പതിനഞ്ച്, വരുമാനവും തൊഴിലും ഉറപ്പാക്കി ആറായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് കുടുംബങ്ങളെ നൂറ് ദിവസത്തിനുള്ളിൽ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കേരള സംസ്ഥാനത്ത് കുടുംബശ്രീ നടപ്പിലാക്കിയ പദ്ധതി അല്ലെങ്കിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഓപ്ഷൻ ഡി ഉജ്ജീവനം പദ്ധതി. അടുത്തത് ഗോൾഡൻ റവല്യൂഷൻ അഥവാ സുവർണ വിപ്ലവം എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഹോർട്ടിക്കൾച്ചറുമായിട്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഓപ്ഷൻ സി ഇന്ത്യയാണ്. ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഓപ്ഷൻ എ ആണ്, പി സി മഹലനോബിസ്. ധനബില്ലിനെ സംബന്ധിച്ചുള്ള ഇന്ത്യൻ ഭരണഘടന അനുച്ഛേദം, ധനബില്ലിനെ സംബന്ധിച്ചുള്ള ആർട്ടിക്കിൾ ഏതാണ്? ഓപ്ഷൻ എ നൂറ്റി ഒൻപതാണ്, നൂറ്റി ഒൻപത്. ഇരുപത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്? കഴിഞ്ഞ ദിവസവും ചോദ്യം ഉണ്ടായിരുന്നു. അപ്പൊ state list, union list, concurrent list പഠിച്ചുകൊണ്ട് പോകാം. രണ്ടും മൂന്നും എന്നുള്ളതാണ്. മായം ചേർക്കൽ, തൊഴിൽ, ഇത് രണ്ടും കൺകറന്റ്. അടുത്ത താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകൾ എന്തൊക്കെയാണ്? സംവരണ മണ്ഡലങ്ങൾ നിശ്ചയിക്കുക, വോട്ടർ പട്ടിക തയ്യാറാക്കുക, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിക്കുക. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡ്യൂട്ടീസ് ആണ് ചോദിച്ചിരിക്കുന്നത്. സോ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. വോട്ടർ പട്ടിക തയ്യാറാക്കുക എന്നുള്ളതാണ് അവരുടെ ജോലി. ഇരുപത്തിയൊന്ന് ഓപ്ഷൻ ബി ആണ്. അടുത്തത് ഇരുപത്തി രണ്ടാമത്തത് ഇരുപത്തിരണ്ട്, ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ സമ്മേളനം നടന്നത് ഓപ്ഷൻ എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ ഒൻപതിന് ഡൽഹിയിൽ വെച്ചിട്ടാണ്. അടുത്തത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം നൽകണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ശുപാർശ ചെയ്തത്. കഴിഞ്ഞ ദിവസം ചേരുംപടി ചേരാൻ ചോദിച്ചു, ഇപ്രാവശ്യം ഡയറക്റ്റ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. എൺപത്തി ഒൻപതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം നൽകണമെന്ന് നിർദ്ദേശിച്ച കമ്മിറ്റിയാണ് പി കെ തുങ്കൻ കമ്മിറ്റി. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹൈക്കോടതിക്ക് നൽകാൻ കഴിയുന്ന ഉത്തരവാണ് ഹേബിയസ് കോർപ്പസ്, കോവാറന്റോ, സെർഷിയോററി. കഴിഞ്ഞ ദിവസം റിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വേറെ രീതിയിലാണ് ചോദിച്ചത്. ഓപ്ഷൻ സി ആണ് ആൻസർ കേട്ടോ, മൂന്നും കൊടുക്കാം. ഇരുപത്തിയഞ്ച്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്നത് രാജ്യത്തിന്റെ പ്രതിരോധം, അന്തർദേശീയ സമാധാനവും സുരക്ഷിതത്വവും, ചൂഷണത്തിനെതിരായുള്ള അവകാശം, പരിസ്ഥിതി സംരക്ഷണം. ഡി പി എസ് പിക്കകത്ത് പെടുന്നത് ഏതൊക്കെയാണ്? ഓപ്ഷൻ ഡി ആണ്, അന്തർദേശീയ സമാധാനം, സുരക്ഷിതത്വം, പരിസ്ഥിതി സംരക്ഷണം. ഇരുപത്തി ആറ്, സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? കഴിഞ്ഞ ദിവസം ചേരുംപടി ചേർക്കാൻ മുന്നൂറ് എ ചോദിച്ചു, ഈ പ്രാവശ്യം ഏത് ഭേദഗതിയാണെന്ന് ചോദിക്കുന്നു. ഓപ്ഷൻ ബി ആണ് നാൽപ്പത്തി നാല്. അടുത്ത ഇരുപത്തിയേഴ്, ഇന്ത്യൻ പാർലമെന്റ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം അംഗീകരിച്ച ഡേറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എന്നാണ് അഞ്ചാം തീയതി. കേരളത്തിലെ പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം ഏതാണ്? ഓപ്ഷൻ ബി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി ഏഴായിരുന്നു. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ പദ്ധതി അല്ലാത്തത് ഏതൊക്കെയാണ്? കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ പദ്ധതി അല്ലാത്തത് ഓപ്ഷൻ ഡി ആണ്, ഇത് മാത്രം, കുടുംബശ്രീ മാത്രം. ബാക്കി താലോലം, സ്നേഹപൂർവ്വം, ശ്രുതി തരംഗം ഇതെല്ലാം പദ്ധതിയാണ്. കേരള സംസ്ഥാന സാമ്പത്തിക കമ്മീഷൻ രൂപം കൊണ്ട ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐ തൊട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വൈ, അതായത് മീൻസ് അതും ഇതും. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിലെ തൊഴിലാളികൾക്ക് ഒരു ദിവസത്തെ കൂലിയിൽ ഉണ്ടായ വർധനവ് എത്രയാണെന്നാണ്. ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതലാണ്. എത്ര രൂപ വർധനവുണ്ടായി? ഓപ്ഷൻ എ ഇരുപത്തിരണ്ട് രൂപ. നമ്പർ മുപ്പത്തിരണ്ട്, പട്ടിക ഒന്നും രണ്ടും കൊടുത്തിട്ടുണ്ട്. അതായത് ഇവിടെ ആരോഗ്യക്ഷേമ പ്രവർത്തനം ഇപ്പുറത്ത് ആർക്കൊക്കെ കിട്ടുന്നു എന്നുള്ളതാണ്. കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം എഴുതാനാണ്. മന്ദഹാസം പദ്ധതി ഏതാണ്? ബി പി എൽ വിഭാഗത്തിലെ മുതിർന്ന പൗരന്മാർക്കുള്ളതാണ്. സമന്വയ പരിപാടി എന്ന് പറയുന്നത് ട്രാൻസ്ജെൻഡേഴ്സിനും, അഭയകിരണം എന്ന് പറയുന്നത് നിരാലംബരായിട്ടുള്ള വിധവകള്, നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് സ്കീം എന്ന് പറയുന്നത് ഭിന്നശേഷിയുള്ളവർക്ക്. സോ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. മുപ്പത്തിമൂന്ന്, അടുത്തിടെ ലോകാരോഗ്യ സംഘടന R twenty one matrix M vaccine ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ് മുൻകൂർ യോഗ്യതയോടുകൂടെ അംഗീകരിച്ചത്? Option D malaria. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അവകാശവാദവും കാരണവും ശ്രദ്ധാപൂർവം വായിച്ചിട്ട് ശരിയായ ഓപ്ഷൻ എഴുതുക. അവകാശവാദം: ഹൃദയമിടിപ്പ് നിലയ്ക്കുമ്പോൾ അത് ഹൃദയസ്തംഭനം എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഹൃദയസ്തംഭനം മൂലം ഹൃദയാഘാതം സംഭവിക്കുന്നു. ഇതിനകത്ത് ഏതൊക്കെയാണ്, അതായത് ശരി ഏതാണ് തെറ്റ്? ഹൃദയം ഇടിക്കുന്നത് നിൽക്കുമ്പോഴാണ് ഹൃദയസ്തംഭനം എന്ന് പറയുന്നത്. ഹൃദയസ്തംഭനം ഉണ്ടാവുന്ന മൂലം ഹൃദയാഘാതം ഉണ്ടാവുന്നു, ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഏതൊക്കെയാണ് കാരണം? വാദം ശരിയാണ്, കാരണം തെറ്റാണ്. ഇത് ശരി, കാരണം തെറ്റ്. ഓക്കെ. അടുത്ത താഴെ പറയുന്ന പ്രസ്താവനകളിൽ ബെറിബറിയെ സംബന്ധിച്ച് ശരിയായ ഓപ്ഷൻ ഏതാണെന്ന് തിരഞ്ഞെടുക്കുക. ബെറിബറി എന്ന് പറയുന്ന അസുഖം. പിന്നെ ആൻസർ ഓപ്ഷൻ എ ആണ്. അതായത് തയാമിന്റെ അഭാവം മൂലം ഉണ്ടാകുന്നു. അതുപോലെ ഈ രോഗം കൂടുതലുള്ള രാജ്യങ്ങളിൽ പ്രധാന ഭക്ഷണമായി മിനുക്കിയ അരി ഉൾപ്പെടുത്തുന്നതായിട്ട് കാണാം. ന്യൂറൈറ്റിസ്, പക്ഷാഘാതം, പേശിവേദന, മാനസിക തകർച്ച, ഹൃദയസ്തംഭനം എന്നിവയൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. മുപ്പത്തിയാറ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം C O P twenty eight നടന്നത് എവിടെ വെച്ചിട്ടായിരുന്നു? ഓപ്ഷൻ സി ആണ് U A E. T lymphocyte T ലിംഫോസൈറ്റിന്റെ വേർതിരിക്കലിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഗ്രന്ഥി ഏതാണ്? ഓപ്ഷൻ ബി ആണ് തൈമസ് ഗ്രന്ഥി. ഏത് താപനിലയിൽ സെന്റിഗ്രേഡ് സ്കെയിലും ഫാരൻഹീറ്റ് സ്കെയിലും തുല്യമായിരിക്കും? രണ്ടും ഈക്വൽ ആയിട്ട് വരുന്നത് എവിടെയാണ്? Minus forty degree. അടുത്ത ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റിൽ സെക്കൻഡിൽ പുറന്തള്ളുന്ന ഫോട്ടോ ഇലക്ട്രോണുകളുടെ എണ്ണം എങ്ങനെ ആയിരിക്കുമെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ്, പ്രകാശത്തിന്റെ തീവ്രതയ്ക്ക് ആനുപാതികമായിരിക്കും. അതായത് പ്രകാശത്തിന്റെ തീവ്രത കൂടുമ്പോൾ പുറന്തള്ളുന്ന ഇലക്ട്രോണിന്റെ എണ്ണം കൂടും. നാൽപ്പത്, ഒരു വൈദ്യുത കാന്തിക തരംഗം വായുവിൽ നിന്നും ഗ്ലാസ് സ്ലാബിലേക്ക് പ്രവേശിക്കുമ്പോൾ താഴെ പറഞ്ഞവയിൽ ഏതിനാണ് മാറ്റം ഉണ്ടാവാത്തത്? ഓപ്ഷൻ ഏതാണ്? എ ആണ്, ആവൃത്തി, ഫ്രീക്വൻസി. അടുത്ത ചന്ദ്രയാൻ മൂന്നിന് നമ്മൾ ഇന്നലെ പറഞ്ഞായിരുന്നു ചന്ദ്രയാൻ പഠിച്ചുകൊണ്ട് പോകണമെന്ന്. അപ്പൊ ചന്ദ്രയാൻ മൂന്നിന്റെ റോവർ താഴെ പറഞ്ഞവയിൽ ഏതിന്റെ സാന്നിധ്യമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്? എയും സിയും, അതായത് ഓക്സിജനും സൾഫറും. അക്വാറീജിയ ഏതിന്റെ ഒരു മിശ്രിതമാണ്? ഓപ്ഷൻ സി ആണ്, എച്ച് സി എല്ലും എച്ച് എൻ ഒ ത്രീയും. വാഷിംഗ് സോഡയുടെ രാസസൂത്രം എന്താണെന്നാണ് ചോദ്യം. Option B N A two C O three ten H two O. സാന്ദ്രത കുറവായതിനാൽ വിമാന ബോഡി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? അലൂമിനിയമാണ്. ദ്രവ്യത്തിന്റെ അറ്റോമിക സിദ്ധാന്തം ആദ്യമായിട്ട് അവതരിപ്പിച്ചത് ഓപ്ഷൻ ഡി ആണ്, ജോൺ ഡാൾട്ടൺ. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ആഫ്രിക്കൻ വനിതയാണ് option C Wangari Maathai. The Citadel എന്ന നോവലിന്റെ രചയിതാവ് ഒരു ഡോക്ടറാണ്. ആരാണ് ഈ നോവലിന്റെ രചയിതാവ്? Option D A J Cronin. കേരളത്തിലെ ഏത് ജില്ലയിൽ കണ്ടുവരുന്ന നാടോടി കലാരൂപമാണ് അലാമിക്കളി? ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, കാസർഗോഡ്. നാൽപ്പത്തി ഒൻപത്, സൂക്ഷിച്ചു നോക്കൂ കവിതയല്ലാതെ എന്തുണ്ട് ഭൂമിയിൽ, എല്ലാറ്റിലും കവിത ദർശിച്ച ഈ മഹാകവിയാണ് ഓപ്ഷൻ ബി പി കുഞ്ഞിരാമൻ നായർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ the covenant of water എന്ന നോവൽ എഴുതിയത് ആരാണ്? Option A Abraham Varghese. അൻപത് ചോദ്യങ്ങൾ ജി കെ ചോദ്യങ്ങൾ നോക്കി നമ്മൾ പല ക്വസ്റ്റ്യൻസിലും ഇപ്പൊ ഒരു മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ അടുപ്പിച്ച് ഡിസ്കസ് ചെയ്തതിനകത്ത് പല ചോദ്യങ്ങളും റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് മേഖലകൾ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. സോ ആ ക്വസ്റ്റ്യൻസും ആ മേഖലകളും നിങ്ങൾ കൃത്യമായിട്ട് ഒന്നുകൂടെ റിവൈസ് ചെയ്യുക. ഡിഗ്രിക്കാരാണെങ്കിൽ അത് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുക. അപ്പൊ പറയാനെല്ലാം പറ്റും, നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം കേട്ടോ. അതെല്ലാം പഠിക്കുക. ഓരോ കാറ്റഗറി മാറുന്നതിനനുസരിച്ച് ക്വസ്റ്റ്യൻസ് അത് തന്നെ വരും, പക്ഷെ കട്ടി കൂടുതലായിരിക്കും, ഡീറ്റെയിൽസ് കൂടുതലായിരിക്കും, അത്രേ ഉള്ളൂ വ്യത്യാസം. അപ്പൊ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ.